ക്രൈസ്തവ പൂർണ്ണസമയ സുവിശേഷ പ്രവർത്തക ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ക്രൈസ്തവ സമൂഹത്തിലും സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന സഭകളുണ്ട്, അതോടൊപ്പം തന്നെ പ്രവർത്തകരുണ്ട്. അവരുടെ സംരക്ഷണത്തിനായി ഇപ്രകാരം ഒരു ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണം. ഈ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്നാൽ JB Koshy commission report നടപ്പിലാക്കുമ്പോൾ അതിനകത്ത് തന്നെ നമുക്കറിയാം, ന്യൂനപക്ഷ കമ്മീഷൻ നിയമത്തിൽ 2019 മന്ത്രി ജലീൽ അനദർ എന്നത് മാറ്റി എ ആക്കുകയും അതിലൂടെ ക്രൈസ്തവ സമൂഹത്തിന് ലഭിച്ചിരുന്ന പ്രാതിനിധ്യം ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. അതുൾപ്പെടെ റിവേർട്ട് ചെയ്യണമെന്ന് JB Koshy commission റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ശുപാർശകൾ അതെല്ലാം നടപ്പിലാക്കണം. ഇതെല്ലാം ഈ യാത്രയുടെ ഉദ്ദേശമാണ്. പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ KCCയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് പി തോമസ്, ഇത് ബൈബിൾ ഫെയ്ത്ത് മിഷന്റെ ബിഷപ്പും KCC executive committee അംഗവുമായിരിക്കുന്ന bishop doctor Selvadas Pramod, KCCയുടെ vice പ്രസിഡന്റായിരിക്കുന്ന major ASHA Justin, KCCയുടെ clergy കമ്മീഷന്റെ ചെയർമാനായിരിക്കുന്ന റവറൻഡ് AR Noble, അതോടൊപ്പം തന്നെ KCCയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരിക്കുന്ന മുൻ ട്രഷറർ കൂടിയായിരിക്കുന്ന റവറൻഡ് ഡോക്ടർ LT Pavithra Singh.